കടൽ കടൽ തീരത്ത് നിന്ന് നോക്കുമ്പോൾ ഇവ വളരെ മനോഹരമാണ്. പക്ഷേ കടലിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ ഇത്രയും അപകടകാരിയും പേടിപ്പെടുത്തുന്നതുമായ മറ്റൊരു പ്രതിഭാസമില്ല. തുടക്കം മുതൽ അവസാനം വരെ നടുക്കടലിൽ വെച്ച് ഷൂട്ട് ചെയ്ത ഒരു ഷോർട്ട് ഫിലിമാണ് സർവൈവർ. മൈക്കിൾ കുര്യാക്കോസ് എന്ന വ്യക്തിയുടെ വോയിസ് ഓവറിൽ നിന്നാണ് ചിത്രം ആരംഭിക്കുന്നത്. കഥയിലേക്ക് ഞാൻ കയറുന്നില്ല. പക്ഷേ എൻ്റെ ചുറ്റുമുള്ള ഒരുപാട് സിനിമയെ ഇഷ്ടപ്പെടുന്ന പലരും ജോലി തിരക്കാണ്, മറ്റ് അസൗകര്യങ്ങളാണ് എന്നൊക്കെ പറയുന്നവർക്ക് ഞാൻ ഈ വർക്ക് കാണിച്ചു കൊടുക്കും. കാരണം ഈ ഒരു ഷോർട്ട് ഫിലിം ഒരു ബ്രഹ്മാണ്ഡമായതുകൊണ്ടല്ല, ചെറിയൊരു സ്മാർട്ട് ഫോണും നല്ലൊരു കഥയും ഉണ്ടെങ്കിൽ നമുക്ക് എന്തും ചെയ്യാൻ പറ്റും എന്നതിൻ്റെ ഉദാഹരണമാണ് ഈ സർവൈവർ. സത്യത്തിൽ ഈ ഷോർട്ട് ഫിലിം ഒരു ഭയാനകമായ അന്തരീക്ഷമാണ് സൃഷ്ടിക്കുന്നത്. രാത്രികളിൽ കടലിലേക്കും പുഴയിലേക്കും ഒക്കെ നോക്കാൻ പേടിയുള്ള ഒരുപാട് പേരുണ്ട്. അതിൽപ്പെട്ട ഒരാളാണ് ഞാനും. അതുകൊണ്ട് തന്നെ ഈ ഒരു ഷോർട്ട് ഫിലിം ഞാനൊരു കംഫർട്ട് സോണിൽ ഇരുന്നല്ല കണ്ടത്. രണ്ട് പാർട്ടുകളായിട്ടാണ് ഈ ഷോർട്ട് ഫിലിം റിലീസ് ചെയ്തിട്ടുള്ളത്. ഈ ഷോർട്ട് ഫിലിമിൻ്റെ ലിങ്ക് വേണോ? ജസ്റ്റ് ഒന്ന് ലിങ്ക് എന്ന് കമൻറ്റ് ചെയ്താൽ മതി, ഇൻബോക്സിലേക്ക് ഞാൻ അയക്കാം. അപ്പോൾ നിങ്ങളുടെ ഷോർട്ട് ഫിലിം എനിക്ക് അയച്ചു തരിക. Follow for more.